നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് എത്ര പ്രാർത്ഥിച്ചിട്ടും ഗതി പിടിക്കുന്നില്ല, അല്ലെങ്കിൽ എത്ര പ്രാർത്ഥിച്ചിട്ടും കരകയറാൻ പറ്റുന്നില്ല. ഈ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ്, എത്ര പ്രാർത്ഥിച്ചാലും ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കാറില്ല, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെയുള്ള ഒരു പഴിവാക്കുകൾ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. അത് നമ്മൾ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നതും ചില സമയം തെറ്റി ചെയ്യുന്നതുമൊക്കെ വളരെ നമ്മുടെ ഗൃഹത്തിന് വളരെ ദോഷം തന്നെയാണ്. ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ ഗൃഹത്തിൽ നിരന്തരം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട് ഒരു ഐശ്വര്യമില്ലാതെ, അതായത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷമില്ലാതെ ഒരിക്കലും നമുക്ക് ഉയർന്ന് ജീവിക്കാൻ സാധിക്കില്ല. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമില്ലാതെ ഒന്നുമായി തീരാതെ ആ ജീവിതം അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുക. എങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞും കേട്ടും ഒക്കെ ചെയ്യുകയാണെങ്കിൽ, കണ്ടറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഗൃഹത്തിൽ വളരെയധികം ലക്ഷണം തന്നെ ഉണ്ടാകും. ലക്ഷണം എന്ന് പറഞ്ഞാൽ വളരെയേറെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വിളക്ക് കൊളുത്തിയതിനു ശേഷം, അതായത് ത്രിസന്ധ്യ സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, അതായത് ഒരു ഏകദേശം പത്ത് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഏകദേശം ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരുന്നാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വളരെയേറെ മേൽഗതി ഉണ്ടാകുമെന്നുള്ളതാണ്. അല്ലാത്ത വീടിൽ യാതൊരു കാരണവശാലും ഗതി പിടിക്കില്ല. അതുകൊണ്ട് എന്തൊക്കെയാണ് ഈ പത്ത് കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ത്രിസന്ധ്യ സമയത്ത് വിളക്ക് കൊളുത്തുക തന്നെയാണ് വേണ്ടത്. വിളക്ക് കൊളുത്തി കഴിയുന്നതിന് മുൻപും വിളക്ക് കൊളുത്തിയതിനു ശേഷവും ആഹാരം കഴിക്കാൻ പാടില്ല. അതായത് വിളക്ക് കൊളുത്തി കുറച്ച് ഒരു ഒരു മണിക്കൂറത്തേക്ക് ആഹാരം കഴിക്കാൻ പാടില്ല. ആഹാരം കഴിക്കുന്നത് വിഷം കഴിക്കുന്നത് പോലെയാണ് നമുക്ക് ത്രിസന്ധ്യ സമയത്ത് ആഹാരം കഴിക്കുന്നത്. നിങ്ങൾക്ക് വിശപ്പുള്ള സമയത്ത് നിങ്ങൾ സന്ധ്യയ്ക്ക് ത്രിസന്ധ്യയ്ക്ക് മുൻപ് തന്നെ ആഹാരം കഴിക്കുക. അല്ല എങ്കിൽ വിളക്ക് കൊളുത്തി ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴിക്കുക. അപ്പോൾ ഒരു കാരണവശാലും ത്രിസന്ധ്യ സമയത്ത് ആഹാരം കഴിക്കരുത്. അത് നിങ്ങൾക്ക് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുക തന്നെ ചെയ്യും. ഒരു ഗതിയും ഉണ്ടാകുകയില്ല. പിന്നെ അത് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇങ്ങനെ ഒരു തെറ്റ് നിങ്ങൾ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തലാക്കുക. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തിയതിനു ശേഷം അണയ്ക്കുന്നത് പ്രാർത്ഥന, എപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന തീരുന്നുവോ ആ സമയത്ത് നിങ്ങൾക്ക് വിളക്ക് അണയ്ക്കാവുന്നതാണ്. വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ശകല നേരമെങ്കിലും ഇരുന്ന് പ്രാർത്ഥന, അതായത് പ്രാർത്ഥിക്കണം. ഭഗവാനോട് നമ്മൾ മനസ്സുരുകി ഇരുന്നു കൊണ്ട് തന്നെ പ്രാർത്ഥിച്ച് നേടണം. കാരണം പ്രാർത്ഥിക്കാതെ നമുക്കൊരു കാര്യവും നേടാൻ സാധിക്കില്ല.
ഭഗവാൻ പ്രാർത്ഥനയിലൂടെ തന്നെയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളും കാര്യങ്ങളും അറിയുക. അല്ലാതെ ഭഗവാൻ കണ്ടറിഞ്ഞ് ചെയ്യട്ടെ, എനിക്കിങ്ങനെ ഇന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഭഗവാൻ ഭഗവാൻ കാണുന്നുണ്ടല്ലോ എന്നൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. വളരെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ തന്നെ ഭഗവാൻ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് വിളക്കണയ്ക്കാം. അല്ലാതെ വിളക്ക് അണഞ്ഞു പോവുകയോ കരിന്തിരി കത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു സൂചനയായിട്ട് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തി കാണുക. നമ്മൾ നമ്മളുടെ വിളക്ക് വീട്ടിൽ വിളക്ക് കൊളുത്തി ദീപത്തെ കാണുക. അതിനു മുൻപ് നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുന്നത് കാണരുത്. പ്രത്യേകിച്ചും തെക്ക് പടിഞ്ഞാറ് വിളക്ക് കാണുന്നത് വളരെ ദോഷകരമാണ് വീടിന്. അതായത് തെക്ക് പടിഞ്ഞാറ് നിന്ന് നമ്മളൊരു വിളക്ക് കൊളുത്തുന്നത് കാണുകയും അതിനുശേഷം നമ്മളുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുകയും ചെയ്താൽ വളരെയധികം ദോഷകരമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്ധ്യ ത്രിസന്ധ്യ സമയമായാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വിളക്ക് കൊളുത്തുവാൻ ശ്രദ്ധിക്കുക. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തത് പറയാൻ പോകുന്നത്, നമ്മൾ വിളക്ക് കൊളുത്തിയതിനു ശേഷം നമ്മളുടെ വീടിനകത്ത്, അതായത് വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം കുറച്ച് സമയമെങ്കിലും അനുവദിക്കുക. വിളക്ക് കൊളുത്തിയതിനു ശേഷം ഒരു കാരണവശാലും തൂത്തുവാരാൻ പാടില്ല. വീടിനകത്ത് തൂത്തുവാരുന്നത് ത്രിസന്ധ്യ സമയത്തിന് മുൻപ് തന്നെ തൂത്തുവാരി വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതുപോലെ അടുത്ത കാര്യം പറയാൻ പോകുന്നത്, നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ഗൃഹത്തിന്റെ വാതിൽ, നമ്മളുടെ വീടിന്റെ വാതിൽ ഫ്രണ്ട് ഡോർ തുറന്നിടുകയും ബാക്ക് വാതിൽ അടയ്ക്കുകയും ചെയ്യുക. അതും അതിനു മുൻപ് ബാക്ക് ഭാഗത്ത് നമുക്ക് ഒരു പ്രത്യേകം ചട്ടിയോ എന്തെങ്കിലും ഒരു പ്രത്യേക തരം ഒരു പാത്രം, നമുക്ക് നമ്മളുടെ പൊട്ടിയ ചട്ടി അല്ലെങ്കിൽ അതിനായിട്ടൊരു ചട്ടി ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു മൺചട്ടിക്കകത്ത് പിന്നെ നമ്മൾ തീ കൊളുത്തുക. തീ കൊളുത്തുക ചെറിയ വിറകുകളോ കൊതുമ്പോ ചകിരിയോ തൊണ്ടൊക്കെ വെച്ച് അടുക്കള ഭാഗത്ത് ഒന്ന് തീ കൊളുത്തി ഒന്ന് പുകയ്ക്കുക. അതിനുശേഷം അവിടെ തീ കൊളുത്തിയതിന് ശേഷം ആ അടുക്കള വാതിൽ അടയ്ക്കുക. എന്നതിന് ശേഷം വന്നിട്ട് നമ്മളുടെ ഫ്രണ്ട് വാതിൽ തുറന്നിട്ടതിന് ശേഷം നമ്മൾ വിളക്ക് കൊളുത്തുക. ഇങ്ങനെയാണ് വിളക്ക് കൊളുത്തേണ്ട രീതി എന്ന് പറയുന്നത്. ഇങ്ങനെ തന്നെ ചെയ്യുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, നമ്മുടെ വീട്ടിൽ നിന്ന് ത്രിസന്ധ്യ സമയത്ത്, അതായത് വിളക്ക് കൊളുത്തിയതിനു ശേഷം ഉപ്പ് ഒരു കാരണവശാലും കൈമാറരുത്. കടുക് ഒരു കൈ കാരണവശാലും കൈമാറരുത്. ഇതുപോലെ തന്നെ പൈസ, മഞ്ഞൾ, ഉപ്പ്, തീ, പാല്, കടുക്, സൂചി, ഇത്രയും കാര്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾ വീട്ടിൽ നിന്ന് ത്രിസന്ധ്യ സമയം കഴിഞ്ഞാൽ കൈമാറാൻ പാടില്ല.
ഇനി ത്രിസന്ധ്യ സമയമല്ലാത്ത സമയത്ത് പോലും നമ്മൾ ഒരു മനുഷ്യർക്ക് തിരിച്ച് സൂചി നമ്മൾ കൈകൊണ്ട് നൽകാൻ പാടില്ല. അത് സമയവും കാലവും ഒന്നും നിങ്ങൾ നോക്കണ്ട. സൂചി അന്വേഷിച്ച് വരുന്നവരോട് ഇല്ല എന്ന് പറയാൻ നിങ്ങൾ മറന്നു പോവരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കൈ കൊണ്ടൊരാൾക്ക് സൂചി കൊടുക്കാൻ പാടില്ല. അത് നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക നഷ്ടവും മാനനഷ്ടവും ധനനഷ്ടവും ഒക്കെ തീർച്ചയായിട്ടും ഉണ്ടാക്കും. അതുകൊണ്ട് അത് പരീക്ഷിക്കാനും നിൽക്കരുത്. സൂചി കൊടുക്കാതിരിക്കുക. അവ സൂചി നമുക്ക് ആവശ്യത്തിന് നമ്മൾ വാങ്ങി വെക്കുക. ഇല്ല എങ്കിൽ നമ്മൾ കടയിൽ പോകുമ്പോൾ വാങ്ങിയെടുത്ത് സൂക്ഷിച്ചു വെക്കുക. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ വീട്ടിൽ പോയി ഈ കാര്യങ്ങളൊന്നും വാങ്ങാനും നിൽക്കരുത്. നമ്മൾ വീട്ടിൽ വന്നാൽ ഇത് കൊടുക്കാനും നിൽക്കരുത്. ത്രിസന്ധ്യ സമയത്ത് ഈ സാധനങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. കടുക്, മഞ്ഞൾ, തീയ്, ഉപ്പ്, അതുപോലെ തന്നെ പൈസ, ഈ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ വീട്ടിൽ യാതൊരു ഗതിയും പിടിക്കില്ല. ഇനി എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ഇനി നമ്മൾ പൈപ്പ്, നമ്മളുടെ വീട്ടിൽ വല്ല പൈപ്പ് ചോർച്ചയുണ്ടെങ്കിൽ ത്രിസന്ധ്യയാകുന്നതിന് മുൻപ് തന്നെ ആ പൈപ്പിന്റെ ചോർച്ച മാറ്റേണ്ടതാണ്. കാരണം ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഈ വഴി നമുക്ക് ചോർന്നു പോകുന്നതാണ്. നമ്മളുടെ ധനവും ധനം നഷ്ടം നമുക്ക് വളരെയധികം പൈപ്പ് ചോർച്ചയിലൂടെ നമുക്ക് ഉണ്ടാവുന്നതാണ്. അത് നമ്മളുടെ വീട്ടിലൊരു ധനനഷ്ടത്തിന്റെ ഒരു കാര്യം, ഒരു സൂചന, ഒരു ലക്ഷണമാണ് നമുക്ക് പൈപ്പ് ചോർച്ചയിലൂടെ കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ നമ്മളുടെ വീട്ടിൽ സ്വന്തമായിട്ട് കിണറുണ്ടെങ്കിലും നമ്മുടെ കിണറിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ടെങ്കിലും, അതായത് നമ്മുടെ കിണറിൽ നിന്ന് വെള്ളം കോരിയെടുക്കുന്നവരുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ കിണറിൽ നിന്ന് വെള്ളം കോരുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ത്രിസന്ധ്യ സമയത്ത് നമ്മൾ വെള്ളം കോരരുത്. അതുപോലെ രാത്രിയും വെള്ളം കോരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. അതായത് വിളക്ക് കൊളുത്തിയതിന് ശേഷം കിണറിൽ നിന്ന് വെള്ളം കോരിയെടുക്കരുത്. നമ്മളുടെ വീടിനെ ആശ്രയിച്ച് അല്ലെങ്കിൽ നമ്മളെ കിണറിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെയും വിലക്കുക, അവരോടും പറയുക ത്രിസന്ധ്യ സമയത്ത് കഴിഞ്ഞതിന് ശേഷം, അതായത് വിളക്ക് കൊളുത്തി കഴിഞ്ഞതിന് ശേഷം വെള്ളം കോരാൻ പാടില്ല എന്ന് പറഞ്ഞ് വിലക്കുക തന്നെ വേണം. ഇത് നമ്മളുടെ വീടിൻ്റെ ഐശ്വര്യവും അതുപോലെ തന്നെ നമ്മൾ യാതൊരു കാരണവശാലും ഗതി പിടിക്കില്ല. നമ്മൾ ഒരു ഗതിയും ഇല്ലാതെ നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തോടെ ജീവിക്കേണ്ട ഒരു അവസ്ഥ വരും എന്നുള്ളതാണ്. അതുപോലെ ഇനി അടുത്തത് പറയാനുള്ളത് തുളസി ഇല നുള്ളരുത് എന്നാണ്. തുളസി ഇല ഒരു കാരണവശാലും ത്രിസന്ധ്യ സമയത്ത് നുള്ളരുത്. നമുക്ക് പൂജയിലേക്ക്, അതായത് കിണ്ടിയിൽ ശകലം വെള്ളം എടുക്കുമ്പോൾ അതിലേക്ക് ഒരു ഒരു ഇല തുളസിയില ഇടണം. അതുപോലെ നമ്മൾ വിളക്കൊരുക്കുമ്പോൾ നമുക്ക് തുളസിയില വേണം. ഇതിനൊക്കെ നമ്മൾ ത്രിസന്ധ്യ സമയത്തിന്റെ മുൻപ് തന്നെ തുളസിയില ഇറുത്ത് വെള്ളം തളിച്ച് വെക്കേണ്ടതാണ്. കാരണം നമ്മളുടെ ദാരിദ്ര്യം, അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ കോപം, വിഷ്ണു ഭഗവാന് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുകയുമില്ല. അതുകൊണ്ട് തന്നെ ത്രിസന്ധ്യ സമയത്ത് തുളസിയുടെ ഇല നുള്ളാൻ പാടില്ല. അതുപോലെ തുളസിക്ക് ഉച്ച കഴിഞ്ഞ് വെള്ളവും ഒഴിക്കാൻ പാടില്ല. രാവിലെ തുളസിക്ക് വെള്ളം ഒഴിക്കുക, വെള്ളം തളിച്ച് വലത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി വലത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കില്ല എങ്കിൽ വെള്ളമൊഴിച്ച് വെള്ളം തളിച്ച് തുളസിയിലയ്ക്ക് കൊടുക്കുക. അത് വളരെ അനുഗ്രഹം കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇനി ത്രിസന്ധ്യ സമയത്ത് കുളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ജോലിക്കൊക്കെ പോയി വരുന്നവര് ത്രിസന്ധ്യ സമയത്താണ് കുളിയെങ്കിൽ തീർച്ചയായിട്ടും ആ സന്ധ്യ സമയത്ത് നിങ്ങൾ റെസ്റ്റ് എടുക്കുക. ത്രിസന്ധ്യ സമയം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുളിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സമ്പൽ സമൃദ്ധിയോട് കൂടിയ നല്ലൊരു ജീവിതം തന്നെ വരും. മേൽഗതി ഉണ്ടാകില്ല എന്നുള്ള പരിഭവം ഉണ്ടാവില്ല. നല്ല നല്ല എട്ട് ദാരിദ്ര്യവും ഒഴിഞ്ഞ് നല്ല സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.